ഡാഷിനെ ഡ്രസ് മാറിക്കോട്ടാ, നമുക്ക് പള്ളി പോയിട്ട് വരാം. നമ്മുടെ ഡൊമിനിന്റെ വണ്ടി പോരും.
ഞാനൊന്നില്ല.
നീ കളിക്കാൻ നിൽക്കാണ്ട് ഡ്രസ്സ് മാറ്, പള്ളി പോണ്ടേ?
അപ്പന് കാര്യം മനസ്സിലാവില്ലേ? ഞാൻ എങ്ങോട്ടും ഇല്ല. ഇത്ര കാലം പള്ളി കിടന്നിട്ട് എനിക്കിട്ട് സമ്മാനം ഇത്. ഞാൻ പള്ളിയിലേക്കില്ല, എങ്ങോട്ടും ഇല്ല. ഇവിടെ സകല അലമ്പ് കാണിച്ചവർക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് മാത്രം ഇങ്ങനെ. ഞാൻ ഇനി എനിക്കൊരു ദൈവത്തിന് വിശ്വാസമില്ല, ഒരു പുണ്യാളിനും വിശ്വാസമില്ല, അത്രേ ഉള്ളൂ.
നിനക്ക് എന്താ മനുഷ്യ, നിനക്ക് കിട്ടിയിട്ടൊന്നും പോരെ?
അത് എവിടെ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, നടന്നോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
എന്റെ പുണ്യാള, എന്റെ മോനെ നല്ല ബുദ്ധി തോന്നണേ, എന്റെ മോനെ കാവലായിരിക്കണേ.
ആ, ഇതാരും ലിയോ ചേട്ടനാ?
പെരുന്നാളായിട്ട് നീ ഇവിടെ വീട്ടില് ഒറ്റയ്ക്ക് ഒത്തിരിക്കുക?
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോവില്ല പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഇപ്പോ നമ്മളൊന്നും വേണ്ട.
അതല്ലടാ, ഞങ്ങൾ വരണ വഴിയായിരുന്നു, വണ്ടി പണി തന്നു, വണ്ടി ഓണാവണില്ല. വീട്ടിലേക്ക് പോയപ്പോ അവിടെ അപ്പനും ഇല്ല, വീട് പൂട്ടിയിട്ടേക്കാ.
അയ്യോ, ചേട്ടന്റെ അപ്പന്റെ വണ്ടിയിലിപ്പോ എന്റെ അപ്പനമ്മ പള്ളിക്ക് പോയുള്ളൂ.
എടാ എന്നാ ഇവള് ഇവിടെ ഇരിക്കട്ടെ, ഇവൾക്ക് അധികം നേരം നിൽക്കാൻ പറ്റില്ല. ഞാൻ ഡ്രൈവറെയും കൊണ്ടിട്ട് വണ്ടി നന്നാക്കാൻ ആരെങ്കിലും കിട്ടുമോ നോക്കിയിട്ട് വരാം.
ആ, അതിനെന്താ, ചേച്ചി കയറിയിരുന്നോ? ചേച്ചി മേത്തൊരു കൊന്നിട്ടുണ്ടല്ലോ, ഒരു പള്ളിയില് രൂപ കൂടി പണിയുണ്ട് ഒരു പുതിയത്.
പോടച്ചക്ക കളിയാക്കണ്ട്.
അല്ലേ ചേച്ചി, ലിയോ ചേട്ടൻ പറഞ്ഞു ചേച്ചിക്ക് അധികം നിൽക്കാൻ പറ്റില്ലെന്ന്. അതെന്താ അങ്ങനെ?
എടാ, ഞങ്ങൾ സിംഗപ്പൂരിലായിരുന്നപ്പോഴേ എനിക്കൊരു അപകടം പറ്റിയിരുന്നു.
ഇങ്ങർക്ക് ഇതല്ലാതെ വേറെ പണിയൊന്നുമില്ല. മൂപ്പരാളെല്ലാരും വീട്ടിൽ മൂപ്പരാളുടെ ഒരു എന്റർടൈൻമെന്റ്.
എടാ മോനെ, കളിയാക്കാണെങ്കിൽ ഞാൻ ഇനി ഒന്നും പറയുന്നില്ല കേട്ടോ.
ഞാൻ വെറുതെ പറഞ്ഞ, ചേച്ചി പറഞ്ഞോ.
എടാ, ഞാനേ ഡ്രസ്സ് ഉണക്കാനായിട്ട് വീടിന്റെ ടെറസിന് മുകളിലേക്ക് പോയി. പെട്ടെന്ന് കാല് തെറ്റി നിലത്ത് വീണു. എന്റെ നട്ടെല്ലിനാണ് പരിക്കേറ്റത്. ഡോക്ടർമാർ പറഞ്ഞു നടക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാവുന്നു. ആ ദിവസങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു എന്റെ പുണ്യാളൻ എന്നെ കാക്കുമെന്ന്. ഞാൻ എണീറ്റ് നടക്കാനായിട്ട് പറ്റിങ്ങ എന്തായാലും അടുത്ത തവണ പെരുന്നാളിന് ഞാൻ ഇവിടെ എത്തുന്ന ഒരു നേർച്ച നേർന്നു. ആ വിശ്വാസം പ്രാർത്ഥനയൊക്കെ എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. പുണ്യാളന്റെ കൃപ കൊണ്ട് ഇവിടെ നിർത്തില്ല.
എന്തായാലും ചേച്ചിനെ സമ്മതിക്കണം, ഇത്ര അപകടത്തിൽ നിന്ന് ചേച്ചി തിരിച്ചു വന്നില്ലേ?
എടാ, ഇതൊക്കെ കാണുന്ന ഒരാളുണ്ടാ, നമ്മുടെ പുണ്യാളൻ. നമ്മൾ ഒഴുക്കുന്ന ഓരോ കണ്ണീരും അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ വേദനയൊക്കെ ഉണ്ടല്ലോ, അവന്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. നീ ഇപ്പൊ ഇന്ന് അനുഭവിക്കുന്ന ഈ നിരാശയും വേദനയും സങ്കടം ഉണ്ടല്ലോ, അതൊക്കെ അവൻ നാളെ വലിയ സന്തോഷമാക്കി തരും. അതുകൊണ്ട് നീ വിശ്വസിക്കേ, കാത്തിരിക്കേ. നമ്മൾ സ്വപ്നം കാണുന്ന വലിയ കാര്യങ്ങളാ അവൻ നമുക്ക് കരുതി വെച്ചിരിക്കും.
നീ പറഞ്ഞ വഴിയാണല്ലേ? ഏയ്, നീ എന്നാ തിരിച്ചു പോണ നീ?
ഞാൻ പെരുന്നാളൊക്കെ കൂടട്ടെ, എന്നിട്ട് വേണം. പോണ കേസൊക്കെ നോക്കാൻ.
ഏ, ആയത്തിൽ പോയാ മതി, പോയി ആയത്തിൽ പോയാ മതി, ധൃതിയൊന്നുമില്ല. ആ എടാ, പെരുന്നാളായിട്ട് നീ പള്ളിയിലൊന്നും പോയില്ലേ?
ജീനസ് ചേട്ടാ, അവൻ നിരീശ്വരവാദിയാ, ഒന്നിലും വിശ്വാസമില്ല.
ഡാ, നീ വിശ്വസിച്ചാലേ ഇല്ലെങ്കിലും ആ കുന്നിമുകളിൽ ഇരിക്കുന്ന പുണ്യാളനുണ്ടല്ലോ, നമ്മളെ കൈവിടില്ല. അദ്ദേഹം ഒരു കാവലായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. ഇത് ഈ കൂനമുച്ചിക്കാരുടെ ഒരു വിശ്വാസാടാ. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തേ. അതാണ്. അപ്പൊ പോട്ടെ പോട്ടെ നവ്യ.
പോട്ടെടാ, ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും.
ഹലോ, അപ്പം പള്ളിയിൽ നിന്ന് പോന്നാ? ഒന്ന് പെട്ടെന്ന് വരുമോ? എനിക്കൊന്ന് പള്ളിക്ക് പോകണമെന്നുണ്ടായിരുന്നു. വേഗം വായോ. ശരി.
പുണ്യാളന്മാര് ഭൂമിയിൽ വരില്ല എന്നാ നീ പറയണേ?
അങ്ങനെ വരാൻ അവർ തയ്യാറായിരുന്നെങ്കിൽ ഏതെല്ലാം ദുരിതങ്ങൾ അവർക്ക് തടയായിരുന്നു. തെറ്റിലേക്ക് പോകുന്ന മനുഷ്യനെ പിന്തിരിപ്പിക്കായിരുന്നു.
ഡാ, നീ പള്ളിക്കകത്താ നിക്കണേ. നീ ആരാണ്ടാ നിരീശ്വരവാദിയാ?
എന്ന് ഞാൻ പറയില്ല. മാത്രമല്ല, ഞാൻ പുണ്യാളെ കണ്ടിട്ടുമുണ്ട്.
നീ എവിടെ കണ്ടു?
ദേ എന്റെ മുന്നിക്കണു. ഇപ്പൊ പ്രാഞ്ചേട്ടൻ എന്റെ പുണ്യാളൻ. അങ്ങനെ നല്ല മനുഷ്യരുടെ രൂപത്തിലാ പുണ്യാളന്മാര് ഭൂമിയിലേക്ക് വരിക.
വിശ്വാസം അതിജീവനത്തിന്റെ കരുത്താണ്. കൂനമുച്ചിയുടെ മണ്ണിൽ അനുഗ്രഹ വർഷമായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഇന്നും നമുക്ക് കാവലായി നിൽക്കുന്നു. നൂറ്റിരണ്ട് വർഷത്തെ പ്രാർത്ഥനാ നിർഭരമായ പുണ്യവേളയിൽ പുണ്യാളൻ നമുക്കായി കരുതി വയ്ക്കുന്നത് വലിയ അത്ഭുതങ്ങളാണ്. ഏവർക്കും നൂറ്റിരണ്ടാം തിരുനാളിന്റെ ആശംസകൾ.